തൃശൂർ പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭാഗമായുള്ള LP സ്കൂൾ പ്രവർത്തിക്കുന്നത് ടാർപോളിൻ ഷീറ്റുകൾ വലിച്ചു കെട്ടിയ കെട്ടിടത്തിൽ. കാലപ്പഴക്കം ചെന്ന ഈ കെട്ടിടം ഏതു നിമിഷവും നിലം പതിക്കാവുന്ന നിലയിലാണ്. അപകടാവസ്ഥയിലായ കെട്ടിടത്തിനുള്ളിലാണ് ഇപ്പോൾ ക്ലാസ് എടുക്കുന്നത്.
തൃശൂർ താന്നിയം പഞ്ചായത്തിന് കീഴിലുള്ള പെരിങ്ങോട്ടുകര ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗമായിട്ടുള്ള LP സ്കൂളാണ് ഏത് നിമിഷം വേണമെങ്കിലും തകരാവുന്ന നിലയിലുള്ളത്. 100 വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയും ചുവരുകളുമടക്കം ദ്രവിച്ച നിലയിലാണ്. ഓടിട്ട കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ ചോർച്ചയുണ്ടായതിനെ തുടർന്ന് ടാർപോളിൻ ഷീറ്റുകൾ കെട്ടിയാണ് ക്ലാസുകൾ നടത്തുന്നത്. കൊടകര കോടാലി ഗവൺമെന്റ് LP school ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂര തകർന്നുള്ള അപകടമുണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും ഈ സ്കൂൾ ഈ നിലയിൽ കിടക്കുകയാണ്. പുതിയ കെട്ടിടത്തിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ലെന്നും ഫണ്ടില്ലെന്ന് പറഞ്ഞ് MLA കൈയൊഴിഞ്ഞുവെന്നും PTA president Sukhendu Sen പറഞ്ഞു.
MLAയുടെ അടുത്ത് ബിൽഡിങ്ങിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഫണ്ടൊക്കെ ചോദിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു ഫണ്ടില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലായാലും ഇതിന് കാര്യക്ഷമമായ ഒന്നും ചെയ്യുന്നില്ല. ഒക്കെ ചെയ്യാം ചെയ്യാമെന്ന് പറയുന്ന അല്ലാതെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ കുട്ടികളുടെ ജീവന് തന്നെ അപകടമാണ് ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ.
LP, UP, higher secondary വിഭാഗങ്ങളിലടക്കം 700-ലധികം കുട്ടികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയത്തിന്റെ ഒരു ഭാഗമാണ് തകർച്ചാ ഭീഷണി നേരിടുന്നത്. പുതിയ കെട്ടിടം വേണമെന്ന് അധ്യാപകർ അടക്കം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അധികാരികൾ കേട്ട ഭാവം നടിക്കുന്നില്ലെന്ന് പൂർവ്വ വിദ്യാർത്ഥി പറയുന്നു.
ഇപ്പോൾ ഇത് വളരെ ദയനീയമായിട്ടാണ് ഈ ബിൽഡിംഗ് ഇങ്ങനെ നിൽക്കുന്നത്. തന്നെയല്ല, അവർ പഠിച്ചിരുന്ന ഇപ്പോഴത്തെ ക്ലാസ് റൂമിന് വിറ്റ്നസ് കൊടുത്തിട്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമില്ല. അത് വളരെ ദയനീയ അവസ്ഥയാണ്. ഞങ്ങൾ പലരെയും സമീപിച്ചു. അപ്പോൾ MLA പറഞ്ഞു ഫണ്ടില്ലാന്ന്. MPനെ അതേപ്പോൾ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തും വളരെ നിർജീവമാണ്. അപ്പോൾ ഇതിനൊരു പ്രതിവിധി ഇല്ലെങ്കിൽ കുട്ടികളുടെ കാര്യം വലിയ കഷ്ടമാണ്. അപ്പോൾ എത്രയും വേഗം ജനങ്ങളിലേക്ക് ഇത് അറിയിച്ച് നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇപ്പോൾ അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പൊതുവെ സ്കൂൾ കെട്ടിടങ്ങളും അതുപോലെ തന്നെ പലതും വീണുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളൊക്കെ നിൽക്കുന്നത്. കാലാവസ്ഥയൊക്കെ വളരെ പ്രതികൂലമായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അപ്പോൾ അതൊന്നും സംഭവിക്കാതിരിക്കാനും ഇവർക്ക് തുടർ വിദ്യാഭ്യാസം നടത്താനിരിക്കാനുള്ളൊരു സൗകര്യം കൂടി ഉണ്ടാക്കാനുള്ളൊരു സംവിധാനം എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
തകർച്ചാ ഭീഷണി നേരിടുന്ന കെട്ടിടത്തിൽ നിന്ന് കുട്ടികളുടെ പഠനം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റണമെന്നാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. ജനം, തൃശൂർ.